Hello my guys, അപ്പൊ എല്ലാവർക്കും നാലാമത്തെ വ്ളോഗിലേക്ക് സ്വാഗതം.
Hello my guys, അപ്പൊ പുതിയൊരു നാലാമത്തെ വ്ളോഗിലോട്ട് സ്വാഗതം.
അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ ഷാഹിദേ?
ഇന്ന് പ്രത്യേകം നമുക്ക് നെക്സ്റ്റ് പോയാലോ?
നെക്സ്റ്റ് പോലെന്നാ
അപ്പൊ ഞാൻ കഷ്ടപ്പെട്ട് കറുത്ത ഷർട്ട് ഇട്ടിരിക്കുന്നു കാലങ്ങൾക്ക് ശേഷം.
കറുത്ത ഷർട്ടല്ലേ ബ്ലാക്ക്,
ബ്ലാക്ക് ഒറ്റ കുത്തുണ്ട്,
കറുപ്പും ബ്ലാക്കും വ്യത്യാസമില്ലേ?
ഒരു വ്യത്യാസവും ഇല്ല. എടാ ഇൻസ്റ്റി വീഡിയോ ഇട്ടിട്ട് കുറെ കാലം ഇൻസ്റ്റി വീഡിയോ ഇട്ടിട്ടില്ലടാ, സീനാണ്.
ഇൻസ്റ്റയിലൊക്കെ വീഡിയോ ഇടും, ഒക്കെ വരും. ഇത് നടക്കിപ്പോ. അപ്പോ നെക്സ്റ്റിൽ എത്തിയിട്ട് കാണാം.
ഓക്കെ, എനിക്ക് അന്റെ കയ്യിൽ കാണുന്നുണ്ടോ?
അങ്ങനെ ഗൈസ് നെക്സ്റ്റ് എത്തിയിട്ടുണ്ട്.
അവിടെ ഒരു ഇട്ടിട്ടാ.
ഇല്ല, കൈയൊന്നും കാണില്ല.
ഇല്ല ഇല്ല,
നോക്കി, കൈ കാണുന്നുണ്ടോ? കൈ കാണുന്നുണ്ടോ?
മയ കൈ കാണില്ല. ഉണ്ട്, ഇല്ല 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 ഇല്ല, മയ കൊണ്ട് നനഞ്ഞ്.
ആ ഉണ്ടോ ഇല്ലേ? ആ എന്നാ പോവല്ലേ. അപ്പൊ നമ്മള് മഴ കൊണ്ട് നെക്സ്റ്റ് എത്തിയിട്ടുണ്ട്. ആ ബാഗൊക്കെ ഇട്ട് സ്കൂൾ കുട്ടികളെ കാഞ്ചാ, ബാഗൊക്കെ ഇട്ട് സ്കൂൾ കുട്ടികളെ
ആമിന അജ്മലിന് രാത്രി എടാ തൃശ്ശൂര് ഗഡിന്റെ അടുക്കൊണ്ട്.
തൃശ്ശൂര് പോണ്. അപ്പൊ ഓൻ റെയിൽവേ സ്റ്റേഷനിലാക്കാൻ വരെ ഉണ്ടാവും. അത്രേ ഉള്ളൂ.
ഞാൻ ആക്കൂല രാത്രി ഒന്നും, ഞാൻ ആരും റെയിൽവേ സ്റ്റേഷനിലൊന്നും ആക്കൂല. ആ ആമിന
ആയിക്കടാ.
ഇതെടാ വെയിലത്ത് ഇങ്ങനെ മഴ നനഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നു. മഴ കൊറോണ പിടിക്കണ്ടല്ലേ? ഇനി കൊറോണ പിടിക്കും. ആ കൊറോണ
മഴ എന്നാ കൊറോണ.
മയ
എന്നോട് ഇങ്ങനെ നനഞ്ഞിനി ബോധമില്ലേ നിനക്കൊന്നും?
അത് ഷർട്ടല്ല എടി, റൈഡർ
റൈഡർ കണ്ണാപ്പി.
വർഷതരെ എത്തിയിട്ടില്ല.
വർഷക്കൂടെ വെയിറ്റിങ്ങിലാണ്.
ജാക്കറ്റ് എടുത്തിട്ടാലോ? നനയാത്ത മോശല്ലേ? മോശല്ല അല്ലേ? മോശാണോ അല്ലേ?
ആ നെക്സ്റ്റിനുള്ളിൽ കയറിയാ തന്നെ ഉണങ്ങും.
എന്ത് പോയാലും
അത്
വെറുതെ ചുമ്മാ ഇട്ടിട്ടങ്ങ് കൊടുത്തു.
പൈസ കൊടുത്ത് പറയിപ്പിച്ചൊന്നല്ല,
ഓൺ the spot പറഞ്ഞതാണ്.
ഓൺ the സ്പോട്ടിൽ പറഞ്ഞാണ്. നന്ദിയുണ്ട്.
നിക്കേസോ?
അപ്പൊ ഏക്കല്ലടുക്ക ഏക്കില്ലടുക്കി ദിവാനി.
ഷാഹിദ് മുട്ടായി തരാ പറഞ്ഞാണ്ട് പ്രേരിപ്പിച്ചാണ്.
ആ ഒരു ഒന്നും ഞാൻ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അല്ല ഗൈസ്, ഒന്ന് ഫ്ലാഷ് ഓഫ് ആക്കണ്ടായിരുന്നു.
ആ ഫ്ലാഷ് ഓഫ് ആക്കിക്ക.
ഫ്ലാഷ് ഓഫ് ആക്കിട്ടാ, ഫ്ലാഷ് ഓഫ് ആക്കി.
ഫ്ലാഷ് ഓഫ് ആക്കിയാണ്ട് ഫോണ് തള്ളിട്ടിന് ഫോണ്. ഓ
നനഞ്ഞു. അതെ, നമ്മളെ നെക്സ്റ്റത്തെ GM
ഇതാ ഷാഹിദിന്റെ GM പണി. ഷാഹിദ് അയാളെ കീഴിലാണ് പണിയെടുത്തിന്.
ജനറൽ മാനേജർ.
എന്താ പറയാ, കുലുങ്ങി കുലുങ്ങി വരുന്നു.
ഇത് നനഞ്ഞ മാതിരി തോന്നണില്ല. ആരുടെ
കുലുങ്ങി കുലുങ്ങി പോണു. ഏ ബ്രോ, യോ ഓൻ തിരിഞ്ഞു നോക്കണ്ട, അടി വരുമോ?
ഞാനില്ല. നീ എന്തിനാടാ ഞങ്ങൾ വ്ളോഗ് എടുത്താടാ മതി.
ഓൻ കുലുങ്ങി കുലുങ്ങി പോവേ. കണ്ടോക്കി ഓ എങ്ങനെ പോണ് മറ്റേ ആണാ ഞാൻ പറയണില്ല.
കാണിച്ച ഡെമോട്ടരാ.
ഏ അങ്ങനെ പോവാൻ പോണേ.
ടെടി
പേടിയോ?
ടെടി ടെടി
പേടിയണ്ടാ ഷാഹിദേ. ചെന്നേ ചിരിച്ചണേ.
ടെടി ടെടി.
പറയൂ, പെട്ടിക്കകത്ത് എന്ത്?
പെട്ടിക്കകത്ത് കാലിപ്പെട്ടി അല്ല എന്ത്? ആ തൊണ്ടോനൊടുക്ക നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല.
ഷാഹിദ് മറ്റേത് ഈ ടൈമിലൊക്കെ ഇവിടെ ഒതുക്കേന്ന്
ഞാൻ ഈ ടൈമിൽ ഇവിടെ സങ്കടപ്പെട്ട് തന്നെ.
ഒതുക്കേന്ന് ഇവിടെ നെസ്റ്റൽ വർക്ക് ചെയ്തിരുന്ന ടൈമില്. പക്ഷെ ഷാഹിദിന് പണിയില്ല, വെറുതെ പോയി ശമ്പളം വാങ്ങണു.
So hello guys, welcome back to bucket vlog.
ഊക്കി ഊക്കി താത്ത എത്തിപ്പാളിയാക്കോ, താത്ത എത്തിപ്പാളിയാക്കോ, നമുക്ക് ഇവിടെ നോക്കിയേക്കാം. പ്രൈവസി ഇട്ട് നിക്കണ്.
താത്തയുടെ ബക്കറ്റ് ലേസ് എടുക്കാം. അന്ന് ശനിയായിട്ടോ, അന്ന് 12 വരെ ഉണ്ടാവും.
അങ്ങനൊക്കെ ഉണ്ടോ?
പിന്നെ അവർ കൂടുതലാണ്. 99 ഓഫർ ഉണ്ട് ഇവിടെ. 99 ബക്കറ്റ് കിട്ടുന്നതായിരിക്കും സുഹൃത്തുക്കളെ. ഈ ഓഫർ ഇന്ന് മാത്രം. അജ്മലിന്റെ അങ്ങനെ
ഹലോ,
ഫോൺ വിളിക്കുമ്പോഴും വീഡിയോ എടുത്ത് സഹകരിച്ചായിരുന്നുണ്ട് അജ്മൽ.
ഇല്ല, നെസ്റ്റോല്, നെസ്റ്റോ നെസ്റ്റോ.
അജ്മൽ ഇന്ന് മിക്കവാറും, സോറി മാറിപ്പോയി. അജ്മലിൽ നിന്ന് തിരുവനന്തപുരം ചെറിയ
തിരുവനന്തപുരം അല്ല, തൃശ്ശൂര്.
തൃശ്ശൂര് ചെറിയ പരിപാടി ഉണ്ട് അല്ലെ? ചെക്കൊന്ന് മിന്നു. ഓ സീനാവും. അജ്മലെ പോയി പൊളിക്കോ പരിപാടി? പരിപാടി പൊളിക്കോ?
പരിപാടി എന്താ റാമ്പോളിക്ക്
റാംബോൾക്ക് നനഞ്ഞ കോലത്ത് റാംബോൾക്ക് ചെയ്താലോ? അല്ല, ലേസ് മാത്രമല്ലേ എടുക്കാവുള്ളൂ.
നെക്സ്റ്റ് മൊത്തത്തിൽ കഴിഞ്ഞിട്ടായത്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ട്, ഞങ്ങൾ എന്തിനാ എപ്പോഴും നെസ്റ്റോക്ക് വരുന്നത്? നിങ്ങൾ പറഞ്ഞ മാതിരില്ല, ഞങ്ങളെ പേരതിന്റെ തൊട്ടടുത്താണ്. ഞങ്ങൾക്ക് സാധനം വാങ്ങാൻ ഞങ്ങൾ സാധനം ഇങ്ങോട്ടാ വരില്ല. ഇതിനെ കുറിച്ച് അജ്മൽ എന്തേ പറയൂ?
എനിക്കൊന്നും പറയാനില്ല, ഇവിടെ വെറുതെ വന്ന് AC കണ്ടു പോകും.
ഏയ് അങ്ങനല്ല, ഇടയ്ക്ക് ലേസ് വാങ്ങും, ഇടയ്ക്ക് തക്കാളി വാങ്ങും,
ഞങ്ങൾ കേറുന്നുണ്ടോ എന്തെങ്കിലും ഉറുപ്പിന് മുട്ടായാലെങ്കിലും
ഉറുപ്പേനെ മുട്ടായി വാങ്ങും. നിങ്ങൾ വാങ്ങാതെ പോലില്ല. പിന്നെ ഞങ്ങൾ കാരണം നെസ്റ്റോർക്ക് എത്ര പ്രൊമോഷനാ കിട്ടണേ. നിങ്ങൾക്കൊരു വിചാരമില്ലേ ഷാഹിദിന് അജ്മലിന് കോട്ടക്ക് നെസ്റ്റോയിൽ വന്നാൽ കാണാം.
കാണാന്ന്?
ഇതാ ഇതൊരിക്കലും നടക്കൂല.
അതൊരിക്കലില്ല.
ഞങ്ങൾ ആളില്ലാത്ത സമയത്ത് മാത്രമേ വരണുള്ളൂ. അവിടെ ഞങ്ങൾക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വലിയ സീനില്ല. നമുക്ക് ലേസിനെ കുറിച്ച് സംസാരിക്കാം. ഇവിടെ ലേസ് അറിയങ്ങൾ ഇതിന്റെ ബ്ലൂ പ്രിന്റ് വരെ അജ്മലിന്റെ അടുത്തുണ്ട്. അജ്മൽ പറയും എവിടെയാണ് കാടക്കോയി ഉള്ളത്.
കാടക്കോയി അവിടെ,
കാടക്കോയി ഇന്നുണ്ടാ പോയോ? കടയിൽ പോയേക്കാം.
കാടക്കോയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും.
കാടക്കോയി കഴിഞ്ഞ സുഹൃത്തുക്കളെ, നമ്മൾ ലേസ് നോക്കാം.
പൈസ അപ്പുറത്ത് പൈസ
അംബാനി വൈബ് ലേസ് തപ്പുന്നു. ചളിക്കണല്ലോ.
ആ നല്ല.
നല്ലണ്ടോ?
ഇജ്ജ് എവിടേക്ക് പോയി ചാരുന്നതാ? ഇവിടെ ഉണ്ട് ഷോൾഡർമില്, ഇവിടെ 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 ഷോൾഡറിന്റെ അവിടെ. ഇത് പുതിയ പെരുന്നാൾ ഷർട്ടല്ലേ? പെരുന്നാൾ കിട്ടിയ ഷർട്ടാണ് മക്കളെ. അതും കൊണ്ടുപോയി ചോപ്പാക്കണേ.
അവിടെ ചോപ്പില്ല.
ലേസ് 50 റുപ്യന്റെ.
50 റുപ്യന്റെ. ആ പോവാ.
പോവാ, ഇന്ന് സാധനം എടുത്തു, ഞങ്ങൾ കാണിച്ചു നടക്കും. അത് 50 റുപ്യ ഉണ്ട്.
50 റുപ്യ ഉണ്ട്. അത്ര ലേസ് ഉണ്ട്, ബാക്കി മൊത്തം കാറ്റ്.
ബാക്കി മൊത്തം കാറ്റ്.
ആ തുറക്കുമ്പോളെ കാറ്റിട്ടാൻ വേണ്ടിട്ട് പോലെ 50 റുപ്യ കൊടുത്ത് വേങ്ങും.
അതെ, നിങ്ങൾ കാര്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്.
അത്രേ ഉള്ളൂ.
വേറെ എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ടല്ലോ? അല്ല
350 റുപ്യ ഉള്ളു. ഇതേതാ?
ബിങ്കോ ബൈ 3യോ?
315. ആ ആ മൂന്നെണ്ണം മേങ്ങലോ?
പെങ്ങളെ മോട്ടറാക്കിയാലോ? പക്ഷെ ചില്ലിയാണത്.
ചില്ലിയോ? എല്ലതും ഉണ്ടടാ. അച്ചാറി,
അച്ചാറ്. എന്നാ ലേസ് വേണ്ട, ബിങ്കോ ആക്കാ. ആകുമ്പോ നമ്മക്കും കഴിക്കാ. ഇതൊന്നും ചെക്ക് ചെയ്ത് നോക്കടാ.
Bingo potato ചില്ലിയാണ്.
Bingo potato chilli, Bingo made angles. ആ മേഡ് ആംഗിൾസ് ഒക്കെ ഭയങ്കര ഫേമസ് അല്ലേ?
ആ എന്താ ആംഗിൾസ്? എന്താ ആംഗിൾസ്?
മേഡ് ആംഗിൾസ്, made അത് ഈ പരസ്യത്തിൽ കണ്ടില്ലേ?
mad angles. ആ ആ
തല തിരിച്ചാലും ഇങ്ങനെ തിരിച്ചാലും ഇങ്ങനെ തിരിച്ചാലും ബിങ്കോടാ. എന്നാ കൺഫേം ചെയ്താലോ വിളിച്ചിട്ട്? എന്നാ ബിങ്കോ എടുക്കാ. ബൈ 3 ആണ് പിടിച്ചാ. ഹേയ്, അത് മോശമാണല്ലോ. 50 റുപ്യാന്റെ സാധനം മതി. രണ്ടെണ്ണം എങ്ങനെ കിട്ടും? ബൈ 3 ആണ്. മാർക്കറ്റിംഗ് മാർക്കറ്റിംഗ്.
എന്ത്
എടാ മൂന്നെണ്ണം എടുത്താൽ മാത്രമേ 99 കിട്ടുള്ളൂ. സിംഗിൾ ബിൽ സിംഗിൾ ചെയ്ത് നോക്കിയാലോ?
എടാ മുണങ്ങ, എങ്ങനെ നോക്കിയാലും നമ്മക്ക് ലാഭമുള്ളൂ.
ബാ,
ഇജ് എന്തപ്പ പറഞ്ഞു ഉദ്ദേശിച്ച് പറ.
എന്റെ കയ്യിൽ 50 റുപ്യാണ് കോസ്റ്റ് ഉള്ള കൂട്ടിക്കോ.
ആ
അപ്പൊ എന്റെ ബജറ്റ് 50.
ആ
ഇത് മൂന്നെണ്ണം എടുത്താലും 99 ആണ്.
ആ
ചിലപ്പോ മൂന്നെണ്ണം പർച്ചേസ് ചെയ്യേണ്ടി വരും 99 കിട്ടണമെങ്കിൽ. ആ
അതന്നെ മൂന്നെണ്ണം പർച്ചേസ് ചെയ്താലേ 99 റുപ്യൊക്കെ കിട്ടുള്ളൂ.
ആ പക്ഷെ എന്റെ ബജറ്റ് പൂര 50 ആണെങ്കിലോ?
ആ എടാ പൊട്ട, ഇച്ച് 99 റുപ്യ കൊടുക്ക, മൂന്നെണ്ണം അങ്ങോട്ട് കിട്ടും, പെരെ പോവാ.
ആ കിട്ടും.
ആ ആ
ഞാനതല്ലേ പറയണേ, എന്റെ കയ്യിൽ ആകെ 50 ഉറുപ്പുള്ളൂ എന്ന് വിചാരിക്ക.
അന്റെ കയ്യിൽ 50 റുപ്യ വേണ്ട, 100 റുപ്യ വായിച്ച്.
ഒരു ആൾക്കാര് പറയുമ്പോ
ഇത് മൂന്നെണ്ണം എടുത്താ 150 റുപ്യ. അപ്പൊ ഇത് 100 റുപ്യ വരാം. അപ്പൊ 50 റുപ്യ കിട്ടും.
അക്കൗണ്ട്സ് പഠിച്ചിട്ട് ഒരാളാട്ടെ.
ആ പിന്നെന്താ ഇജ് എന്താ പൊട്ട പറയണ? അന്റെ അടുത്ത് 50 റുപ്യ ഉള്ളൂ. ആ ഇജെടുത്ത് പെരെ പോവാ, അത്ര തന്നെ, പെരെ പോയിക്കോ.
ആ അത്ര തന്നെ.
ആ 50 റുപ്യ എന്റെ അടുത്ത്, 50 റുപ്യ എന്റെ അടുത്ത് കൂട്ടാനുണ്ടോ?
ആ മൂന്നെണ്ണം കിട്ടൂല.
കൂട്ടാനുണ്ടോ?
കൂട്ടാൻ പെരിയുണ്ട്.
50 റുപ്യ കൂട്ടാനുണ്ടോ? എന്നാ 100 റുപ്യക്ക് എടുത്താണ് മൂന്നെണ്ണം എടുത്ത് പെരെ പോവാ.
50 ഉറുപ്പ്യൊക്കെ കൂട്ടാൻ
ഇല്ല,
ചിരിക്കാൻ വേറെ പോണ്ട.
ഇത് വെറും മൊണ്ണയാണ്, മൊണ്ണ. തന്തയിക്കണ്, 23 വയസ്സായിക്കണ്, ഇപ്പൊ കുട്ടികളി മാറാത്ത തന്ത.
ഞാൻ പറഞ്ഞു ഒരു തെറ്റൂല ബ്രോ.
ഒരു തെറ്റില്ല. ആയിക്കോട്ടെ, അന്നേരത്തെ 50 റുപ്യ ബില്ലടിക്കാ പെരെ പോവാ.
ഇന്റെ ബജറ്റ് 50
ആ മതി, ഇനി അതൊന്നും പറയണ്ട, ഇത് നിർത്തിക്കോ.
പറയണ്ട. ഇതിനെ കുറിച്ച് എന്തേ പറയണ്ട, ഇതിനെ കുറിച്ച് എന്തേ പറ.
ഇതെന്താ? ഇതെന്താ?
ഇതെന്താ?
ഇതെന്താ?
ഇത് സ്റ്റോറി സ്റ്റോറി എന്നല്ല.
ഇത് സ്റ്റോറി. ഇതിനെ കുറിച്ച് എന്താ അഭിപ്രായം? നല്ല രസം ഉണ്ടാവൂലേ? വേറെന്തെങ്കിലും അനക്കെന്തേ പറയണ്ട, അവിടെ പിടിച്ചോ.
നാളെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ആയി വരും എന്ന് പറഞ്ഞ.
നാളെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ആയി വരൂലേ?
എന്ത്?
തിരക്കിലാണ് മറ്റേ മാസിം ബീച്ച്.
അന്നോ ഇന്ന് ചെക്കനാണിത്.
ആസിപ്പിയോ?
എടാ സോറി, ആ നമ്പറാണോ?
ഇപ്പൊ
ആ ഞാൻ
ആവശ്യം ഉണ്ടാ അനക്ക് എന്താ ആവശ്യം? അനക്ക് എന്താ ആവശ്യം എന്നെ കൊണ്ട്?
എന്താ
എന്താ ആവശ്യം വെച്ചപ്പോ ഞാൻ എന്താ പറയാ, വലിയ യൂട്യൂബർ അല്ലേ?
കൊളാബ് എനക്ക് മനസ്സിലായില്ല. നമ്മളൊരു വീഡിയോ ചെയ്തു, ഞങ്ങളൊരു വീഡിയോ ഒന്നുമില്ല. നിങ്ങൾ പറഞ്ഞേ, നിങ്ങൾ അന്ന് ഞാൻ അവിടെ നിൽക്കുന്ന ഒരു ചലഞ്ച് ഇറങ്ങുന്നില്ലേ, ഒരു സാധനം എടുത്ത് കണ്ടിടാ ഏറ്റവും കുറഞ്ഞ
ആ മൊക്കയില് ഇങ്ങനെ മത്സരിച്ചു.
അത് ചെയ്തു. നിങ്ങൾ ഇവിടുന്ന് കണ്ടേ, ഇവിടുന്ന് ചെയ്തു.
ഇവിടുന്ന് ചെയ്തോ?
ഇവിടുന്ന് ഏറ്റവും ആ മൊക്കി ചെക്കന്മാരും ഞാനും ഇവരും കൂടെ ആയിട്ട് ചെയ്തില്ലേ, അതിന്റെ കണ്ടന്റ് ഇവനാ പറഞ്ഞേ.
ആ ഞാൻ
ഓ.
ആണ് സത്യമാണ്, ഇവനാ കണ്ടന്റ് ഒക്കെ പറഞ്ഞത്.
ചെക്കൻ
ഞാൻ അന്ന് എന്റെ ആ ക്രെഡിറ്റ് ഇവനാട്ടോ. അതൊരു അണ്ടർക്കാനെ മേലുണ്ട്. ഏ പോലെ മേഗി തരാൻ ഇല്ലല്ലോ സോർന്നാ.
കൈക്ക് ലൈസൻസ് ചായ കൊടുക്ക.
ഇത് പെരീക്കുണ്ടായ പെരീത് അടി വരും, പറ്റൂല. ചേട്ടാ കാണാൻ എന്തായാലും ഫുള്ള് സർപ്രൈസ്
ഇത് മറ്റോള് മേലല്ലേ?
എന്നാ മേലക്ക് പോവാ. ബാഗ് എന്തായാലും എടുക്കണോ? അപ്പൊ ഞങ്ങൾ മേലക്ക് പോവും.
അപ്പൊ നിങ്ങള് മേലെ ബില്ലടിക്കും വീണ്ടും ചെയ്യാം.
പർച്ചേസ് ഫണ്ടുണ്ടല്ലോ ഞങ്ങള് കാരണം ഇവിടെ നല്ല മാർക്കറ്റിംഗ് ആണ് സത്യം. ഞങ്ങളെ ഫുൾ വ്ളോഗിൽ നെക്സ്റ്റ് വേണം, ഫുൾ ഫ്രീ മാർക്കറ്റിംഗ്. ആ ഞങ്ങളെ വ്യൂ എത്ര ലക്ഷം ലക്ഷം വ്യൂ, ഫുൾ മാർക്കറ്റിംഗ് നെസ്റ്റോ. ആ നെസ്റ്റോന്റെ GM
just YouTube.
YouTube
ഏയ് ഏയ്, ചെറിയ ചെറിയ കൊഞ്ച ടൈം.
കൊഞ്ചട്ടെ അല്ല വിഷയമല്ല, അത് കട്ട് ചെയ്തോളാം. ആ പ്രശ്നം കട്ട് പണ്ണ കട്ട് പണ്ണ കട്ട് പണ്ണ
കട്ട് പണ്ണ കൊഞ്ച ടൈം കട്ട് പണ്ണേ.
കട്ട് പണ്ണൂല
കട്ട് പണ്ണൂല, കട്ട് പണ്ണൂല.
കട്ട് പണ്ണൂല. അല്ലെങ്കിൽ 8 മിനിറ്റ് ഒപ്പിക്കണം.
ഏ ആ
കട്ട് പണ്ണാണ്, കട്ട് പണ്ണൂല ബ്രോ.
കട്ട് പണ്ണണല്ലോ.
കാടക്കോയി കാണാൻ പോണോ?
കാടക്കോയിന്ന് കണ്ടു കണ്ട് വരല്ലേ?
കാടക്കോയി കാണാൻ പോണോ? അല്ല ഇത് വേണോ?
കാടക്കോയിന്ന് കണ്ടു കണ്ട് പോവാ.
കാടക്കോയിനെ കണ്ടിട്ടില്ല. കാടക്കോയിലെടുത്ത് എപ്പോഴും ആദ്യത്താ. അപ്പൊ ഞങ്ങള്
ക്യാമറ എന്താ? ആരും തെറ്റിയായിരിക്കണ്ട, ക്യാമറ ഓടിച്ചാണ്.
ക്യാമറ തുടച്ചാടോ.
സൂമിൽ ആ ആരെ കുലുക്കി കുലുക്കിയിരുന്നു.
വാ ബ്രദർ, ഒരുപാട് കുട്ടികൾ ഈ വ്ളോഗ് കാണുന്നുണ്ട്. 500 ആള് കാണുന്നുണ്ട്, 500 ആള് കാണുന്നുണ്ട്. ഞാൻ ഒരു ഐഡിയ പറയട്ടെ, ഈ 500 ആള് കാണുന്ന കുട്ടികൾ ഇപ്പൊ ക്ലാസ് ഒക്കെ തുടങ്ങിയില്ലേ, ക്യാമറ കട്ട് 500 ആള് നമ്മളെ വ്ളോഗ് കാണലുണ്ട് പറഞ്ഞേ. ക്ലാസ് ഒക്കെ തുടങ്ങിയതുകൊണ്ട് നിങ്ങള് ക്ലാസ്സിലെ കുട്ടികളോട് പറയും, ആ ഷാഹിദ് അജ്മൽ യൂട്യൂബിൽ വ്ളോഗ് ഇടലുണ്ട്, നിങ്ങൾ പോയി കണ്ടു നോക്കി പറഞ്ഞാൽ. ചെറിയ വീഡിയോ എടുക്കി പരിപാടി കുഴപ്പമില്ല, ഞാൻ വരാം, കാണാം. അപ്പൊ ഷാഹിദും അജ്മലും യൂട്യൂബിൽ ഇങ്ങനെ വ്ളോഗ് ഇടലുണ്ട്. അജ്മലിനൊക്കെ കാണാൻ താല്പര്യമുള്ളൊക്കെ യൂട്യൂബൊക്കെ പോരി എന്നൊക്കെ പറഞ്ഞിട്ട്
ആ എനിക്ക് വേണമെങ്കിൽ കണ്ടാ മതി, ഒരു താല്പര്യമില്ല. ഷാഹിദ് പറ, കാടക്കോഴിക്ക്
ഇവനും കൂട്ടി ഇജ്ജ് പോരാ, അച്ഛ കയറി വരാ, ആയിക്കോട്ടെ, ഇജ്ജ് പോരെ, ചീത്ത പേര് ഫ്രീ.
കാടക്കോഴി കഴിഞ്ഞും കൂടെ കഴിഞ്ഞിട്ടില്ലേ? ജസ്റ്റ് നോക്കരുത്,
കാടക്കോയി കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല.
നമ്മ കാണാം. കാടക്കോഴിയൊക്കെ എപ്പോഴോ കാലിക്കണ് ചായതേ.
കാടക്കോയി കഴിഞ്ഞ സുഹൃത്തുക്കളെ,
കറി കറി കഴിഞ്ഞു കഴിഞ്ഞു, പോ പോ കാടക്കോയിനു
കഴിഞ്ഞ് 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 പോവാ, കാടക്കോയി കഴിഞ്ഞു.
കഴിഞ്ഞു.
അപ്പൊ നമുക്ക് മേലിന് ബില്ലാക്കിയാണ്ട് തെറിച്ചാലോ?
അപ്പൊ തീർച്ചയാ.
അപ്പൊ ഇനി ഒരു കാര്യം നിങ്ങളോട് പറയല്ലേ, ഇൻസ്റ്റയിൽ പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് യൂട്യൂബ് പറയാം. അതായത് പോയിക്കോട്ടെ, ഞങ്ങള് നെക്സ്റ്റോ
ഓ ശരിക്കിനോ
വേണ്ട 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 വേണ്ട.
പൈസ കൊടുക്കണോ?
ഞാൻ വിചാരിച്ചു ബില്ലടിച്ചാടെ കൊടുത്ത എന്ത് ചെക്കപ്പ് ഞങ്ങൾ
ആ ഞാൻ വിചാരിച്ച ബില്ലടിച്ചു കേട് എന്താണത്? ആ ഇന്റെ വക അത് എനിക്കപ്പള എന്റെ മനസ്സിൽ ഓടിയത്.
ആ ഞാൻ വിചാരിച്ചു ഓൻ വേങ്ങി കൊടുന്നേട് തന്നാണെന്ന്. ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
അതെ, ഇല്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
ഇനിയിപ്പോ നമ്മൾ എവിടെ കൊണ്ടേക്കും? നമുക്ക് ഇതിന്റെ സെഷൻ ഒന്നും അറിയില്ല.
ഓ ഇവിടുത്തെ ഒരു കാര്യമാക്കല്ല, ഞങ്ങൾ ഫസ്റ്റ് ടൈം ആണ് ഇവിടെ
ആ ഇത് നമുക്ക് ആരോടും ചോദിച്ചു കണ്ട് പോയി ചോദിച്ചു നോക്കാം. ഈ ഡയറി മിൽക്കിന്റെ സെഷൻ തൊട്ട് ചോദിച്ചത് ഒരുത്തൻ
മേലായിരിക്കൂല.
മണി നമുക്ക് ആ നേപ്പാളി കുട്ടിനോട്
ഇന്ന് വേറൊരു കോമഡി ഉണ്ടായി. അജ്മൽ പറഞ്ഞാണ്, അജ്മലിന്റെ അഞ്ചനും ഞങ്ങളെ വ്ളോഗ് കണ്ട് ചോറുന്നേനല്ല.
എന്ത് തേങ്ങ കണ്ടിട്ടാണോ?
ആ ഞാനൊരാലോചിക്കണേ
Excuse me, Dairy Milk. ആ പോടാ കാട്ടുകോയി.
ഞാൻ പറയട്ടെ, ഈ 500 വ്യൂ ഒക്കെ വരുന്നുണ്ട് നമ്മളെ വ്ളോഗിന്. ഈ 500 ആൾക്കാർ കാണലുണ്ടോ?
എനിക്കറിയില്ല
അതിക്കൊന്നുണ്ട് ഈ ഇത് വരുമ്പോ ജസ്റ്റ് ഓപ്പൺ ആക്കി മേലക്ക് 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 ജസ്റ്റ് ഓപ്പൺ ആക്കി നോക്കോ.
ഈ ഡയറി മിൽക്ക് എന്താ ഇവിടെ കൊണ്ടേക്കോ? അവിടെ ഒന്ന് വെക്കല്ലേ ചായയുടെ സെക്ഷനിൽ തന്നെ കൊണ്ടേക്കണോ?
ആ ഔ ഓ സഹദ്
ഇതെന്താ? കെട്ടിപ്പിടിക്കല്ലേ, മൊത്തത്തിൽ ചളിയാണ്.
ലൈൻ കട്ട്, ലൈൻ കട്ട് കിട്ടിയില്ല.
Line cut, line cut.
Next അത് GM പറഞ്ഞിട്ട് കട്ട് ചെയ്തിട്ടില്ല.
ഇതെന്താ ഒന്ന് കുളിച്ചു കൂടെ?
ഞാൻ കണ്ടു ഞാൻ ജിപ്പാണ്.
ഇനിയിപ്പൊ അങ്ങോട്ട് പോണ്ട. ഇത് ഞാൻ ഡയറി മിൽക്കിന്റെ സ്ഥലത്ത് വെച്ചടാ.
ഒരുത്തൻ കൊടുന്ന
ഒരുത്തെ കൊടുത്തത് ഓരോരുത്തു ബില്ലടിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു നിർത്തിയത് അജ്മലിന്റെ ഒരു ഇത് നമുക്ക് ആൾക്കാർ ഇത് ബ്ലോഗ് കാണുന്നുണ്ടോ നോക്കാം.
ബില്ല്.
ഞാൻ ഒരു കാര്യം പറയാം. ഈ ഈ ഈ ഈ സമയത്ത് വ്ളോഗ് കാണുകയാണെങ്കിൽ അത് ഈ പോർഷൻ എത്തുമ്പല്ലേ ഒരു സംഖ്യ പറയാം, അത് കമന്റ് ഇട്ട് എന്നാ കാണുന്നുണ്ട് ആരാ?
ആ,
ഒരു നമ്പർ പറ, നമ്പർ പറ, പറഞ്ഞോ.
പറഞ്ഞോ പറഞ്ഞോ.
50 50 50. ഈ സ്ഥലങ്ങൾ കാണണേ 50 കമന്റ്. അപ്പൊ നമുക്ക് കാണാം ആൾക്കാർ വെറുതെ തൊടുകയാണോ റീല് കാണുന്ന, സോറി യൂട്യൂബില് വീഡിയോ കാണുന്നുണ്ടോ അത് കൊയങ്ങടാ. അപ്പൊ 50 കമന്റ് ഇടാൻ മറക്കണ്ട കേട്ടോ, എന്നാലും അറിയുള്ളൂ. നിങ്ങൾ എന്തിട്ടാലും 50 വെറുതെ കമന്റ് ഇടി, എത്ര ആൾ കാണുന്നുണ്ട് അറിയാലോ. ഇതൊക്കെ ഒരു രസല്ലേ? ആ
ഇതൊക്കെ രസമുള്ള ആശ. ഷൈദ ആശ പോയി.
ആശ അല്ലാ. എടാ ഡെയിലി വ്ലോഗ് ഇടുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ അഭിപ്രായം ഒന്നും അറിയില്ല.
ഇരുണ്ട് എന്തും പറയ്. ഞങ്ങൾ നിർത്തണോ അതോ കണ്ടിന്യൂ ചെയ്യണോ നിങ്ങൾ പറയും.
കുറച്ച് ആൾക്കാർ എപ്പോഴും പറയും അത് ആരെങ്കിലൊക്കെ ഫുള്ള് കാണുന്നുണ്ടാവുള്ളൂ, എനിക്ക് തോന്നണൊന്നുമില്ല.
ആ, വെറുതെ 500 വ്യൂസ് ഒക്കെ കാണിക്കണ്ടേ?
ആ
ആരാണാവോ?
മറ്റേ ഇതില്ലേ 500 ആൾക്കാരാണ് എത്രത്തോളം ഉണ്ട് ഒരു സ്റ്റേഡിയത്തിന്റെ അല്ലേ?
ഒരു സ്റ്റേഡിയത്തിന് അത്ര ഒന്നുമില്ലല്ലോ ഞാൻ.
ഞാൻ കുറച്ച് ഒരു അസംബ്ലി ഹാള് ആ 500 ആൾക്കാരെ കാണുന്നുണ്ട്.
ഇപ്പൊ ഇവിടെ ആ അത്രേ ഉള്ളൂ.
പിന്നെ ഞങ്ങൾക്ക് സമാധാനം വെച്ചാ 500 ആളെ കാണുന്നുള്ളല്ലോ. അത് പിന്നെ അയ്യറ്.
500 ആള് കാണില്ലേ? 500 പത്താളൊന്നല്ലല്ലോ, പത്താളൊന്നല്ലല്ലോ, 500.
അതെ 33K ഉള്ള 33K followers ഉള്ള സെബിക്ക് വരെ അത് പറയില്ല.
അതൊന്നും വേണ്ട.
Line cut, line cut.
എന്തിനാ ഓനൊക്കെ പറയുന്നേ?
അതെ അത് ശരിയാണ്, ന്യൂസിലെ കാര്യമുള്ളൂ.
സബ്സ്ക്രൈബേഴ്സിലെ കാര്യമില്ല, വ്യൂസിലെ കാര്യം.
അങ്ങനെ തന്നെ.
<laughs> അൺഎക്സ്പെക്ടഡ്.
അൺഎക്സ്പെക്ടഡ് അതാ നിങ്ങളിങ്ങനെ പറയാ, നമ്മള് ലേസിനകത്ത് എയർ മാത്രം ഉള്ളതായിരിക്കും പറഞ്ഞത്.
ആ, 50 റുപ്യക്ക് 40 റുപ്യക്ക് ഏറ്.
ലേസിനകത്ത് എയർ മാത്രം ഉണ്ടെന്ന് പറഞ്ഞിട്ട്, അതല്ല, ലേസിനകത്ത് എയർ കൂടുതലുണ്ടെന്ന് പറഞ്ഞിട്ട് യുവാവ് മാതൃകയായി.
അശ്വിനി പിടിച്ച
നെസ്റ്റോക്ക് തിരിച്ചു നൽകി. മറ്റേ വാർത്ത പറയുന്ന പോലെ
ഇവൻ നെസ്റ്റോ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ ഏതെങ്കിലും ഒരു ഐറ്റം പർച്ചേസ് ചെയ്യാം, അതിന് മാത്രം വരള.
സോറിട്ടാ, ഞങ്ങള് നെക്സ്റ്റ് ഒരു നല്ല മാർക്കറ്റിംഗ് നടക്കുന്നുണ്ട് നെക്സ്റ്റ് സത്യാണ്.
ആണ് മാർക്കറ്റിംഗ്.
മാർക്കറ്റിംഗ് ഉണ്ട്. ഇവിടെ കുറെ ഗേൾസ് വന്നിട്ടുണ്ടായിരുന്നു.
ആ
ഇപ്പൊ മാർക്കറ്റിംഗ് ഉണ്ട് ഇനി.
അവരൊന്നും സാധനം മേടിക്കുന്നില്ലെന്നാണ് ഇപ്പം പറയുന്നത്. ഇവരുണ്ടെന്നാ പറയുന്നത്.
മാർക്കറ്റിംഗ് നടക്കണ്ടല്ലോ.
ഓരോന്നും സാധനം മേങ്ങണില്ലാന്ന്.
ഞങ്ങൾ അങ്ങോട്ട് പോയോക്കട്ടെ.
നിങ്ങൾ വേറെന്താ വിഷയം?
എന്ത് അസിനാപ്പന് വരുന്നുണ്ടോ?
അതിനകത്തൊക്കെ ഒഴിവാക്കി.
വരുന്നുണ്ട്. ആളില്ലാന്ന് പറ്റി പറഞ്ഞിട്ട് മൂപ്പരേതാ വെച്ചാണ്
അവിടെയാ
മൂപ്പര്
സ്റ്റേഷനറിയില്.
എന്റെ സ്റ്റേഷനിൽ ആര് പറഞ്ഞ ആളില്ലെന്ന്?
ആരും ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ വെറുതെ ഒരു ഓർമ്മ പറഞ്ഞാലോ.
സ്റ്റേഷനിൽ ആരാ?
ഗൈസ് ഇത് നോക്കൂ. ചായ ഇങ്ങോട്ട് വാ, ഇത് നോക്കേ, നോക്ക്.
റീലാക്കും.
ഷായിദേ ബില്ലടിച്ചാലോ?
ഇല്ല, അത് എടുക്കണം. ഇനി
പിന്നെന്ത് അത് എടുത്ത് വെച്ചിക്കണല്ലേ ഷായിദേ?
ചെറിയ ക്ലിപ്പ് അതൊന്നും വേണമെങ്കിൽ ഇങ്ങനെ കാണിക്കണം.
എന്താ സംഭവം? എന്താ
കാണിച്ചാ ഈ ഫോണില്
ഇത് ഓണാ, ഇത് വെച്ച് ഓണാക്ക്.
ഇത് കാണിച്ചരാ.
സ്വിച്ച് ഓണാക്കടാ, സ്വിച്ച് ആക്കടാ, സ്വിച്ച് അടിയില് എന്താടാ ഉണങ്ങേ.
സ്വിച്ച് ഓടലോട്ടെ, അടിയില് സ്വിച്ചോ അവിടെ കട്ട്, ലൈൻ കട്ട്.
എന്താ കാട്ടണി? ആ ഏതോ ഒരുത്ത ഉറങ്ങണേ, ഫോൺ തുറന്നപ്പോ തന്നെ ഉറങ്ങണേ.
ഗാലറിയുടെ
ഗാലറി എടുക്ക്, ഗാലറി എടുക്ക്,
വ്ളോഗാകുമ്പോ സീരിയ.
ഗാലറി വിടറാ.
ഇതാ
ആ ഇതെന്തത്?
ഏ റസൂലൽ
ഇതെന്താ? ഏ
ഏ ആ വേറെന്ത് വിചാരിച്ചു?
ആ ഇതാരാ ബായിമാരാ?
ഏ
ഇതേതാ ബായി? ഏ ബായ് പണിയില്ല ബായ്.
മലയാളി ഉണ്ട്.
എന്താടാ നോക്കി പഠിപ്പിക്കണേ?
ഓന് സീരാടല്ലോ ലക്ഷ്യം. അപ്പൊ ഏതായാലും ബില്ലടിച്ച് പരിപാ നമുക്ക് അജ്മലിന്റെ കുട്ടി എത്തിയാ എത്തിയാ.
അപ്പൊ ഞാൻ ബില്ലടിച്ച് പെരേ പോവാ.
ആഹാ അജ്മൽക്കാ
അവിടെ അപ്പുറത്ത് പോയേ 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 പോയേ.
ഇന്ന് ഫുള്ള് അപ്രതീക്ഷിതമായ വ്ളോഗേന്. സാർ 45 ഉള്ളൂ, 5 രൂപ നിവാസ്ക ധൈര്യത്ത് പോയി.
45ഉള്ളൂ.
യൂട്യൂബാണ്, ആരും കാണുന്നില്ല.
ആരും കാണില്ല, അന്നാറാണ്.
സ്റ്റോറേജ് ഉള്ളോണ്ടിട്ടാണ്.
ഏ ബൾബ് എങ്ങുന്നു?
3 ബൾബ് എത്ര?
3 60 99 റുപ്യ. ദുനിയാവിൽ കിട്ടില്ല ബൈ വിലക്ക് സാധനം.
ആ എത്ര?
നെസ്റ്റോല് മാത്രം.
ആ അതിന്റെ ഇടയ്ക്ക് കൂടി പ്രൊമോഷൻ. നമ്മള് പരിഗണിക്കൂല.
എത്ര പീസാ?
3 പീസ്.
3 പീസാ.
ആ
അപ്പൊ ഒരു പീസിന് അപ്രോക്സിമേറ്റ്ലി കാൽക്കുലേഷൻ ബേസ് 30 60 90 33.5, അങ്ങനെ 33 3 6 9.
33ഒക്കെ ആ ബൾബ് ആക്കി പെരെ പോണു.
ആ
മോട്ടർ വേറെ ഉണ്ടോ?
വാറണ്ടി ഉണ്ടോ?
എത്ര കൊല്ലം? 20 കൊല്ലോ?
പെങ്ങളതില്ലെങ്കിൽ പണിയാവും. അതുകൊണ്ടാണ്
നിങ്ങളെ കിട്ടിയ സ്ത്രീ തരുമോളിയാ.
എടി പെങ്ങളെ കെട്ടിയ ശ്രീധരത്തോട് കിട്ടിയില്ല.
ഇത് ഈ ഒരു ലേസ് എടുക്കാനാണോ നെക്സ്റ്റ്?
ഞങ്ങള് ബ്ലോഗിങ് ആണടി, യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഞങ്ങള് ലൈസ് വാങ്ങിയില്ലേ? ഞങ്ങൾ ലൈസ് എങ്കിലും വാങ്ങിയില്ലേ?
യൂട്യൂബ് ആരും കാണുന്നില്ലെങ്കിലും സ്റ്റാർട്ടപ്പ് ആണ്. എടി എല്ലാവിധവും പരീക്ഷിക്കണ്ടേ, ഇതിന്റെ ഒരു ക്രൈസ് ആയി പോയി.
ചെക്കിന് എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് പറയും.
ഇങ്ങനെ കൊറേ കണ്ടാ സബ്സ്ക്രൈബേഴ്സിനെ എനിക്കറിയില്ല.
നമുക്ക് എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും? എത്ര ഉണ്ടാവും? എത്ര ഉണ്ടാവും? അല്ല, ഒരു ഗസ് ചെയ്യ, എത്ര ഉണ്ടാവും?
എത്ര ഉണ്ട്, എത്ര ഉണ്ടോ യൂട്യൂബിൽ? എത്ര ഉണ്ടോ? പറയൂ പറയൂ. ഇത് നമ്മൾ പൊങ്ങച്ചന്മാരുടെ കാര്യം.
എത്ര?
എനിക്കറിയില്ല, ഞാനിതൊന്നും.
ഇത്ര എഫേർട്ടിന് 110 സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി
ചെറിയ ആളല്ല, ബാഗ് ഇട്ട് പോണുണ്ട് സ്കൂളിലേക്കാണ്.
110 സബ്സ്ക്രൈബേഴ്സ്. ഫോട്ടോ എടുക്കട്ടെ. അത് വിട്ടാലോ ഞങ്ങളങ്ങോട്ട് ഒരു നാൾ വിജയിക്കും പ്രതീക്ഷയോടെ.
ഓക്കെ എന്നാ ബൈ.
നിങ്ങൾ പ്രതീക്ഷ കൈവിടരുത്.
അവളെ രണ്ടാൾക്കാര് കഥ പറഞ്ഞു.
നെക്സ്റ്റോക്കാർക്ക് പരാതി ഉണ്ട്, ഞങ്ങളെ കാണാൻ വരും മാർക്കറ്റിംഗ് നടത്തുന്നത് സാധനം വാങ്ങണില്ല എന്ന്.
എന്നോ?
മഴ നിന്നു.
അപ്പൊ ഓക്കെ എന്നാ ഇനി എന്താ പരിപാടി?
അപ്പൊ ഇനി കട്ട് ചെയ്താ line cut, line cut, line cut.
അപ്പൊ line cut. Shahid line കട്ടാക്കിക്ക.
അപ്പൊ ഞാൻ പറഞ്ഞ പരിപാടി അവിടെ ആരും കാണുന്നുണ്ടെങ്കിൽ കമന്റ് ഇടുക, രഹസ്യ കോഡ് കമന്റ് ഇടുക.
ആ
അപ്പൊ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വീണ്ടും ഒരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും ശുഭദിനം. അതൊന്നും പറയണ്ട, എല്ലാരും നല്ല ബി പോസിറ്റീവ്.
അപ്പൊ ലൈൻ കട്ട്. ഇനി ബൈ
പ്രശ്നങ്ങൾ ഉണ്ടാവും, എല്ലാരും പ്രശ്നങ്ങൾ അതിജീവിക്കുക, നമ്മൾ തളരാൻ പാടില്ല. Okay okay, By.
bye.